الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ചുകൊണ്ട് ഈ ഇഹലോക ജീവിതം ധന്യമാക്കണമെന്നും തഖ്വയുള്ളവരാകണമെന്നും ആദ്യമേ ഏവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാണോ നമ്മൾ ഈ ലോകത്തോട് വിട പറയുന്നത്, വിട പറയുന്ന സമയത്ത് പരിപൂർണമായ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് വിട പറയുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
സഹോദരങ്ങളെ, ഈ ഒരാഴ്ചയിലെ നാലാള് കൂടിയ സ്ഥലത്ത് ചർച്ച നമുക്കൊക്കെ അറിയാം. അമേരിക്കയിലെ ലോസ് ആഞ്ചൽസ്, കാലിഫോർണിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ പടരുന്ന തീയെക്കുറിച്ചാണ്. എല്ലാവരെയും പേടിപ്പെടുത്തുന്ന തരത്തിൽ ശക്തമായ കാറ്റും അതേപോലെ തന്നെ ധാരാളം ഉണങ്ങിയ മരങ്ങളും ഉള്ളതുകൊണ്ട് അവിടെ ആ തീക്കാറ്റ് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്താളിച്ചു നിൽക്കുന്ന അമേരിക്കയെയാണ്, ഭരണകൂടത്തെയാണ് നമുക്കൊക്കെ കാണുവാൻ സാധിക്കുന്നത്. വിവര സാങ്കേതിക രംഗത്ത് IT മേഖലകളിൽ ഉത്തുംഗതയിൽ നിൽക്കുന്ന ഒരു രാജ്യം, ലോക പോലീസായി ചമഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ കരസേന, നാവികസേന, വ്യോമസേന ഈ രംഗത്തൊക്കെ പേര് കേട്ട നാട്. പക്ഷേ 10% മാത്രമാണ് ആ തീയിനെ അണക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുള്ളൂ എന്ന് വർത്തമാനങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. $150 ബില്യൺ നഷ്ടം കണക്കുകൾ പറയുന്നു. അതേപോലെ തന്നെ 2 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി, 1.5 ലക്ഷം ആളുകളോട് വാണിംഗ് കൊടുത്തു അഭയാർത്ഥികളായി പോവാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഉന്നതന്മാർ, ലോക പ്രശസ്തർ, സെലിബ്രിറ്റികൾ, അവരൊക്കെ ചാനലിന്റെ മുന്നിൽ വന്ന് കരയുന്ന രംഗങ്ങളാണ് നമുക്കിങ്ങനെ ഓരോ വാർത്തകളിൽ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് വിശ്വാസികളായ നമുക്കൊക്കെ, വിശ്വാസി സമൂഹത്തിന് ഇതിൽ വലിയ ഗുണപാഠമുണ്ട് എന്നുള്ളത് ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരായ നമ്മൾ വളരെ നിസ്സഹായരാണ്. മനുഷ്യരായ നമ്മൾ എത്രയോ നിസ്സാരന്മാരാണ് എന്ന് ഇതിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നോക്കി, ഒരു കുറച്ച് വർഷങ്ങൾ, ഏതാനും കുറച്ച് വർഷങ്ങളൊന്ന് മുമ്പോട്ടൊന്ന് പിന്നിലേക്കൊന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കാണി.
നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, നമ്മുടെ മുമ്പ് കുറച്ച് മുമ്പ് പ്രളയമുണ്ടായി, അതേപോലെ തന്നെ നിപ്പ വന്നു, കോവിഡ് വന്നു. ഈ അടുത്ത് നമ്മുടെ സമീപ പ്രദേശത്ത് ആ ചൂരൽമലയിൽ മുണ്ടക്കൈയിൽ അവിടെ ഉണ്ടായ ഉരുൾപൊട്ടൽ, ഇപ്പോ അമേരിക്കയിൽ നടക്കുന്നത്. ഇവിടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, നമ്മൾ ഇതിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ ഇത്തരത്തിലുള്ള ചില പരീക്ഷണങ്ങളുടെ മുമ്പിൽ നിസ്സഹായരാണ്. ഇവിടെയാണ് വിവര സാങ്കേതിക വിദ്യയിൽ മനുഷ്യരായ നമ്മൾ അഹങ്കരിച്ച് നടക്കുകയായിരുന്നു. എന്താ പറയുന്നത്? വർഷങ്ങൾക്കപ്പുറം ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും അവയെ ചെറുക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുമെന്ന് വീരവാദം മുഴക്കിയിരുന്ന ശാസ്ത്ര ലോകത്തിന് ഒന്നും ചെയ്യാൻ പറ്റാതെ അന്താളിച്ചു നിൽക്കുന്ന രംഗം. ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ അടിക്കടി വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മിപ്പിച്ച കാര്യങ്ങൾ. മനുഷ്യരെ, നിങ്ങൾ എത്രയോ നിസ്സാരന്മാരാണ്, ദുർബലന്മാരാണ്. ഖുലിഖൽ ഇൻസാനു ദഈഫ. മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ബലഹീനനായിട്ടാണ്. നമ്മൾ എത്ര വലിയവരാണ് എന്നൊക്കെ അഹങ്കരിച്ചാലും, എടോ മനുഷ്യ, നീ ദുർബലനാണ്, നീ നിസ്സാരനാണ്, നിനക്ക് പോരായ്മയുണ്ട്, നിനക്ക് ഒരുപാട് കുറവുകളുണ്ട്, ന്യൂനതകളുണ്ട്. നിന്റെ കാഴ്ചക്ക്, നിന്റെ കേൾവിക്ക്, നിന്റെ അറിവിന് അതിന് പരിധിയുണ്ട്, അതിന് പരിമിതിയുണ്ട് എന്ന് നമ്മളെങ്ങനെ ബോധ്യപ്പെടുത്തി തരികയാണ്. എല്ലാം നിയന്ത്രിക്കുന്നത് ഞാനാണ് എന്നാ റബ്ബ് പറയുന്നത്. അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്, എല്ലാറ്റിനും കഴിവുള്ളവൻ അവനാണ് എന്ന് നമ്മളെങ്ങനെ ബോധ്യപ്പെടുത്തി തരികയാണ്. ഇത് എത്രയോ ആയത്തുകളിലുണ്ട്. സൂറത്ത് ബഖറയുടെ അവസാനം ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുള്ളതൊക്കെ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹു ആയത്തിൽ അവസാനം പറയുന്നത് വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്നാണ്. അതേപോലെ സൂറത്തു ഹദീദിന്റെ തുടക്കം ലഹു മുൽക്കു സമാവാതി വൽ അർദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
ആ അള്ളാഹുവിനാകുന്നു ആകാശങ്ങളിലെയും ഭൂമിയുടെയും അധികാരം, ആധിപത്യം അവനാ. അവനാണ് ഇവിടെ ജീവിപ്പിക്കുന്നത്, അവനാണ് ഇവിടെ മരിപ്പിക്കുന്നത്, എല്ലാറ്റിനും കഴിവുള്ളവൻ അവനാ. നമ്മളൊക്കെ ഇന്നും സുബൈ നമസ്കാരത്തിന് ശേഷം ദിക്റുകൾ ചെല്ലുന്ന കൂട്ടത്തിൽ ചെല്ലിയ ദിക്റെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ചെല്ലില്ലേ നമ്മള്? എന്താ പറയുന്നത്? പടച്ചവനെ, നീ എല്ലാ ആരാധനക്കർഹം വേറെ ആരുമില്ല, നീ ഏകനാ, നിനക്ക് പങ്കുകാരില്ല, എന്നിട്ട് നിനക്കാകുന്നു സർവ അധികാരവും എന്ന നമ്മളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുകയാണ് വിശ്വാസികളെ. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് മനസ്സിലാക്കേണ്ടത്, ഈ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി അത് അള്ളാഹുവിൻ്റെതാണ്. നമ്മൾക്കുള്ളതൊന്നും നമ്മളുടേതല്ല. അടിവരയിട്ട് മനസ്സിലാക്കുക, നമ്മൾക്കുള്ളതൊന്നും നമ്മളുടേതല്ല. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ ദുനിയാവിലെ സുഖങ്ങൾ, ഇവിടുത്തെ സൗകര്യങ്ങൾ, അതെന്തോ ആവട്ടെ, അതൊക്കെ കുറച്ച് സമയത്തേക്കുള്ളൂ, ഇതൊന്നും നമ്മളേടതല്ല. ഇതാണ് നമ്മളെ ഇത്തരം സംഭവങ്ങളിലൂടെ ബോധ്യപ്പെടുത്തുന്നത്. നോക്കി, ആദം അലൈഹിസ്സലാത്തു വസ്സലാം ഹവ്വാ ബീവി അവരെ സ്വർഗത്തിലേക്ക് അള്ളാഹു സൃഷ്ടിച്ചയച്ച് അവിടുന്ന് ഭൂമിയിലേക്ക് പറഞ്ഞു വിടുന്ന സമയത്ത് സൂറത്തു ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ പൊയ്ക്കോളൂ, എന്നിട്ട് ആ ഭൂമിയിൽ എന്താ നിങ്ങൾക്കുള്ളത്? വലക്കും ഫിൽ അർളി മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ. നിങ്ങൾക്ക് ഭൂമിയിൽ കുറച്ച് വാസസ്ഥലം, കുറച്ച് സമയത്ത് അവിടെ വാസസ്ഥലമുണ്ട്, അതേപോലെ തന്നെ നിശ്ചിത കാലത്തേക്കുള്ള ജീവിത വിഭവവുമുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും ആലോചിക്കും, ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ സ്ഥലം, സൗകര്യം എന്തൊക്കെ ഉണ്ടോ അതിന് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വേറെ അവകാശികളായിരുന്നു. ഇനി നമ്മളുടെ സൗകര്യങ്ങൾക്കൊക്കെ മറ്റൊരവകാശി വരാനിരിക്കുന്നു. എങ്കിൽ നമ്മളുടേത് എന്ന് കരുതുന്ന ഇതൊന്നും നമ്മളുടേതല്ല എന്ന് തിരിച്ചറിവ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. ഇതെപ്പോഴും മാറിക്കൊണ്ടിരിക്കാം. നാട്ടിൽ ദുരന്തങ്ങൾ ഉണ്ടാവാം, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാവാം, രോഗങ്ങൾ ഉണ്ടാവാം, അപകടങ്ങൾ ഉണ്ടാവാം. ഇത് റബ്ബ് ക്രൂരനായത് കൊണ്ടല്ല. ചിലപ്പോൾ ഇപ്പോഴത്തെ സോഷ്യൽ കമാൻഡുകളൊക്കെ നമുക്ക് വായിക്കുമ്പോ മനസ്സിലാക്കാൻ എന്തിനാ റബ്ബ് ഇങ്ങനെ ക്രൂരനായതെന്ന അല്ല, അള്ളാഹ് റഹ്മാനാണ് എന്ന് ഒന്നും കൂടി നമ്മളെ ബോധ്യപ്പെടുത്തി തരിക. എന്താ, ഏത് ക്രൂരന്മാർക്കും മാറാനുള്ള അവസരം തരിക, മാറിക്കോളിം എന്ന ഒരു പുനർവിചിന്തനത്തിന് അവസരം തരിക.
അതല്ലേ ഒരുപക്ഷെ ഇന്നത്തെ സുബൈ നമ്മൾ ചിലപ്പം കേട്ടിട്ടുണ്ടാകും ഓതേണ്ടത് സൂറത്തു സജദ. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. എന്താ ഐഹികമായ ചില ചെറിയ ശിക്ഷകൾ, ചെറിയ തരം ശിക്ഷകൾ നിങ്ങളെ ഞാൻ ആസ്വദിപ്പിക്കും. എന്ത്? ആ വലിയ ശിക്ഷ വരുന്നതിന്റെ മുമ്പ് നാ പരലോകത്തെ വലിയ ശിക്ഷ ഉണ്ടാകുന്നതിന് മുമ്പ് ദുനിയാവിൽ ചെറിയ തരം ശിക്ഷകൾ തരുന്ന എന്തിനാ? ലഅല്ലഹും യർജിഊൻ, നിങ്ങൾ മടങ്ങിയേക്കാം സത്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നോക്കി, നമുക്കറിയാം ഫറോവയെ കുറിച്ച്, ഫിർഔനെ കുറിച്ചിട്ട് ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. സൂറത്ത് അറാഫിൽ കൃത്യമായി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഫിർഔൻ എന്തൊരു ക്രൂരനായിരുന്നു, എന്തുമാത്രം ക്രൂരതയാണ് അദ്ദേഹം, എത്ര കാലമാണ് അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ളത്, എത്ര കുട്ടികളെയാണ് അദ്ദേഹം കൊന്നൊടുക്കിയിട്ടുള്ളത്. മൂസ അലൈഹിസ്സലാം വന്നിട്ടും ആ മനുഷ്യൻ അവന്റെ അക്രമ വിളയാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നില്ലായിരുന്നു. അവിടെയാണ് മൂസ അലൈഹിസ്സലാത്തു വസ്സലാം നീയല്ല റബ്ബ്, നിന്റെ മുകളിൽ ഒരാളുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. പല പരീക്ഷണങ്ങളും അദ്ദേഹത്തിന് മാറി ചിന്തിക്കാൻ കൊടുത്തു. വെള്ളപ്പൊക്കം, തൂഫാൻ ഉണ്ടാക്കി, പേന് കൊണ്ട്, രക്തം കൊണ്ട്, തവള കൊണ്ട്, അതേപോലെ തന്നെ വെട്ടുകിളികളെ കൊണ്ടൊക്കെ സൂറത്തു അറാഫ് 133 പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഇങ്ങനെയൊക്കെ പരീക്ഷിച്ചു മാറാൻ, പുനർവിചിന്തനത്തിന് മാറിയില്ല. അപ്പോഴാണ് പടച്ച തമ്പുരാൻ ശിക്ഷാ നടപടി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ നിയന്ത്രിക്കുന്ന ഒരാൾ മുകളിലുണ്ട്. നമ്മൾ വിനയാന്വിതരാവുക. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ ചുറ്റും കേൾക്കുമ്പോ നമ്മൾ വിനയാന്വിതരാവുക. ഞാൻ എല്ലാത്തിനും പോന്നവനാണ് എന്ന തോന്നൽ ഒഴിവാക്കുക. എന്റെ സമ്പത്ത്, എന്റെ സൗകര്യം, എനിക്കെന്തിനു പേടിക്കണം? എനിക്ക് നല്ല മക്കളുണ്ട്, എനിക്കിഷ്ടം പോലെ സമ്പത്തുണ്ട്, എനിക്കെല്ലാ സൗകര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമീപ പ്രദേശത്ത് ഒരു വെള്ളപ്പൊക്കമുണ്ടായപ്പോ കോടിക്കണക്കിന് ആസ്തിയുള്ള മനുഷ്യൻ, പണുണ്ട്, എല്ലാണ്ട്, പക്ഷെ ഒരു ഗ്ലാസ് വെള്ളത്തിന്, ശുദ്ധവെള്ളം കിട്ടാതെ ആ ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി കെഞ്ചിയത് നമ്മളൊക്കെ ഒരുപക്ഷെ വായിച്ചതും കണ്ടതും അല്ലേ? എല്ലാം ഉണ്ട്, സമ്പത്തും സൗകര്യവും ഒക്കെ ഉണ്ട്, പക്ഷെ കുടിക്കാൻ ഒരു ഉറ്റു വെള്ളല്ല, ഒരു ഗ്ലാസ് വെള്ളല്ലാതെ കെഞ്ചുന്ന രംഗം. അതുകൊണ്ട് വിശ്വാസികളെ പറ്റി പറയുന്ന സൂറത്ത് ഫുർഖാനിൽ വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, വിനയാന്വിതരായിട്ട് നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരം ദുരന്തങ്ങൾ ലോകത്ത് തുടർക്കഥയായി കൊണ്ടിരിക്കുകയാണ്. ലോകം അതിനുള്ള പ്രതിവിധികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. എങ്കിൽ യഥാർത്ഥ പ്രതിവിധി എന്താണെന്ന് ഇസ്ലാം കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതെന്താ? ഇത്തരം സമയത്ത് നമുക്ക് വേണ്ടത് നിലക്കാത്ത പാപമോചനമാണ്. റബ്ബിനോട് മനം നൊന്ത് അള്ളാഹുലേക്ക് അടുക്കുക, ഇസ്തിഗ്ഫാർ നടത്തുക. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാണ്, കാന ഫിൽ അർളി ഉമാനാനി മിൻ അദാബില്ലാഹ്, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നമുക്ക് സംരക്ഷണം തരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ദുനിയാവിൽ അള്ളാന്റെ ശിക്ഷയ്ക്ക് സംരക്ഷണം തരുന്ന രണ്ട് കാര്യങ്ങൾ. ഫറുഫിഅ അഹദുഹുമാ, അതിൽ ഒന്ന് അള്ളാഹു ഉയർത്തിയിട്ടുണ്ട്. ഫദൂനകുമുൽ ആഖർ, മറ്റേത് നിങ്ങളിലുണ്ട്, മറ്റേത് നിങ്ങളിലുണ്ട്. ഫതമസ്സകൂ ബിഹ്, ആ നിങ്ങളിലുള്ളതിനെ നിങ്ങൾ പിടിച്ചു വെക്കുക. അമ്മൽ മർഫൂ ഫറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ ശിക്ഷ ഇവിടെ ഇറങ്ങൂല എന്നുള്ളതിന് ഒന്നെന്താണ്? അള്ളാന്റെ റസൂൽ, അത് അള്ളാഹു ഉയർത്തിയിട്ടുണ്ട്. രണ്ട്, വഅമ്മൽ ബാഖി മിൻഹുമാ ഫൽ ഇസ്തിഗ്ഫാർ, ഇവിടെ അവശേഷിക്കുന്നത് ഇസ്തിഗ്ഫാറാണ്. പ്രിയപ്പെട്ടവരെ, നന്നായി റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ നടത്തുക. ഈ സംഗതി പറഞ്ഞതിന് ശേഷം അലി റളിയല്ലാഹു അൻഹു ഓതിയത് സൂറത്ത് അൻഫാലിലെ 33-ാമത്തെ ആയത്താ. എന്താ? വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അല്ലാഹു നിങ്ങളെ ശിക്ഷിക്കൂല, കാരണം മുഹമ്മദ് നബി നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് അന്നേ. അതേപോലെ തന്നെ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല, കാരണം അവർ ഇസ്തിഗ്ഫാർ നടത്തുന്നവരാ. രണ്ട് കാര്യ പറയുന്നത്. അതുകൊണ്ട് റസൂലുള്ള നമ്മളെ വിട്ടുപോയി. ഇനി നമ്മുടെ കൂടെ ഉള്ളത് ഇസ്തിഗ്ഫാറാ. നമ്മൾ നന്നാവുക, അള്ളാഹുലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുക. അങ്ങനെ റബ്ബിലേക്ക് കൂടുതൽ അടുത്ത് നല്ല മുത്തക്കിയായി ജീവിക്കാൻ നാം ശ്രമിക്കുക. റഹ്മാനായ നാഥൻ അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഏവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച നമുക്ക് കടന്നുപോയത് ദുഃഖത്തിന്റെ ദിനങ്ങളാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട മൂന്നാളുകൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞ ഒരു ആഴ്ചയിലാണ് നമ്മളിപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ഈ വെള്ളിയാഴ്ച ഈ മിമ്പറിൽ വെച്ച് നമ്മളൊക്കെ പ്രാർത്ഥിച്ച സഹോദരിയാണ് പുഴിത്തൊടിക ബക്കറിന്റെ ഭാര്യ സെലീനത്ത. അവര് നമ്മളെ വിട്ടു പിരിഞ്ഞു. ചെറുപ്പക്കാരിയാണ്. നമുക്കറിയാം, ആ മയ്യത്ത് ഇവിടെ കൊണ്ടുവന്നപ്പോഴും അല്ലെങ്കിൽ കാണാൻ പറ്റുന്നപ്പോഴൊക്കെ ഉണ്ടായിരുന്ന ആ മക്കളുടെയൊക്കെ വേദനകൾ, കാര്യങ്ങൾ. അതേപോലെ തന്നെ ഒറ്റ ദിവസം രണ്ട് മയ്യത്ത്. നമുക്കറിയാം, കോരഞ്ചാടി ഹംസ സാഹിബിന്റെ മകൻ അബ്ദുൾ റഷീദ് വളരെ പെട്ടെന്നാണ് അസുഖം ഉണ്ടാവുകയും അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അള്ളാഹുവിന്റെ വിധിക്ക് അദ്ദേഹം അകപ്പെടുകയും ചെയ്യുന്നത്. മൂന്നാമതായി വർഷങ്ങളോളം വീട്ടിൽ രോഗിയായി കിടന്ന് തിരുവാലപ്പറ്റ ഉമ്മർ സാഹിബ്. പറഞ്ഞു വരുന്നത്, നമ്മുടെ കൂട്ടത്തിലെ മൂന്നാളുകളാണ് നമ്മളെ വിട്ട് പിരിഞ്ഞിട്ടുള്ളത്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം നൽകുമാറാവട്ടെ. വിശ്വാസികളെ, ഒരാഴ്ച ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ ഒരുപക്ഷെ അടുത്ത വെള്ളിയാഴ്ച ഇതേപോലെ ഞാൻ മെമ്പറിൽ കയറാൻ എനിക്ക് കഴിയുമോ? അല്ലെങ്കിൽ ചിലപ്പോ ഈ കൂട്ടത്തിൽ ആരെ പറ്റിയാണ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ പറയുക എന്നത് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ തിരക്കില, ഓട്ടത്തില, ആർക്കും സമയമില്ല. 24 മണിക്കൂറൊന്നും ആളുകൾക്ക് പോരാ, ഓട്ടത്തില. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്ത് അംബിയായിലെ ഒന്നാമത്തെ ആയത്ത് നമ്മളൊന്ന് വായിച്ചു നോക്കുക. അള്ളാഹ് പറയാണ്, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. മനുഷ്യന്മാർക്ക് അവരുടെ വിചാരണ അടുത്തിരിക്കുന്നു, പക്ഷേ അവര് അശ്രദ്ധയിൽ ഇങ്ങനെ തിരിഞ്ഞു കളയുകയാണ് അതിൽ നിന്ന്. നമ്മുടെ ഒരു ഹവിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മരണവും നമ്മുടെ കണ്ണ് തുറപ്പിക്കണം, നമ്മുടെ അശ്രദ്ധ നമ്മൾ വെടിയണം. പ്രിയപ്പെട്ടവരെ, എന്നാണ് ഇനി നമ്മൾ നന്നാവുക എന്നുള്ളത് ഇതൊക്കെ കണ്ട് ഇപ്പൊ നേരത്തെ നമ്മൾ ഒന്നാം ഖുത്ബയിൽ പറഞ്ഞില്ലേ, ലോകത്ത് നടക്കുന്ന ഓരോ സംഭവങ്ങൾ നമ്മളെ കണ്ണ് തുറപ്പിക്കാനാ. ഇങ്ങനെയൊക്കെ ആകുമ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വിവാഹ രംഗത്ത് ഇപ്പൊ ഈ ഒരാഴ്ച നമ്മൾ കണ്ടതല്ലേ, ചെറിയ കുട്ടി, 22 ദിവസം പ്രായമായ കുട്ടി മാരകമായ വിവാഹത്തിന്റെ മഹനീയമായി നടക്കേണ്ട ഒരു കർമ്മം, ആ സുന്നത്തായ ഒരു കർമ്മത്തിൽ പടക്കം പൊട്ടിച്ചതിന്റെ പേരിൽ ആ കുട്ടി വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുക. മറ്റൊരു ഒരു ഒരു സ്ത്രീ അവർ ആത്മഹത്യ ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം പ്രിയപ്പെട്ടവരെ? ഒരു കുട്ടിക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഒരു കുട്ടി കറുത്തിട്ടാണെന്നൊക്കെയാണ് കാരണങ്ങൾ പറയുന്നത്. അള്ളാഹു അലം. മനുഷ്യൻ സ്വാർത്ഥതയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക. വിശ്വാസികളെ, നമ്മൾ നന്നായിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇനിയും വലിയ പരീക്ഷണങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആരാ ബുദ്ധിമാൻ? ഒരു സഹാബി റസൂലിനോട് വന്ന് ചോദിക്കുമ്പോ, റസൂലെ ആരാണ് ബുദ്ധിമാൻ? അക്കിയസ്. റസൂല് പറഞ്ഞു കൊടുക്കുന്നു, അക്സറുഹും ലിൽ മൗതി ദിക്റ. അള്ളാഹ് മരണത്തെ കുറിച്ച് ധാരാളമായി ഓർക്കുന്നവനാ. അത് കരുതിയിട്ട് ഇനി ഒരു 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 നല്ല ഭക്ഷണം വേണ്ട, ഒരു യാത്രയും വേണ്ട, നല്ലൊരു സൗകര്യങ്ങളൊന്നും വേണ്ട എന്നല്ല. ഓർക്കണം, നമ്മൾ കൊണ്ടുപോയി ആക്കിയില്ലേ ആ ആറടി മണ്ണിൽ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ ആക്കിയില്ലേ, ഇതേപോലെ എനിക്കും ഒരു യാത്രയുണ്ട് എന്ന തിരിച്ചറിവ് പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവുക. വഅഹ്സനുഹും ലിമാ ബഅദൽ മൗതി ഇസ്തിഅദാദ. ആ മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കുക, അവരാ ബുദ്ധിമാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മളോട് പറഞ്ഞു, ഇഫ്അലുൽ ഖൈറ ദഹ്റക്കും, നിങ്ങളുടെ ആയുസ്, നിങ്ങളുടെ സമയം നന്മകൾ ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നേറുക എന്ന നന്മകൾ നമ്മൾ ചെയ്യുക. നോക്കി, അള്ളാഹുവിന്റെ നിരവധി അനുഗ്രഹം തന്നുകൊണ്ട് അനുഗ്രഹിച്ചവരാ ഞാനും നിങ്ങളും. ചിലർക്ക് സമ്പത്ത് കൊടുത്തിട്ടുണ്ടാകും, ചിലർക്ക് അറിവ് കൊടുത്തിട്ടുണ്ടാകും, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മറ്റുള്ള ഭൗതിക എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ തന്ന് ആരോഗ്യം തന്ന് അനുഗ്രഹിച്ചവരാ നമ്മള്. അതുകൊണ്ട് വിചാരണ സമയത്തേക്ക് വേണ്ടി എന്തുണ്ട്? തിരിച്ചറിവുണ്ടാവണം. ഒരു കവി പറയാം, ഫരീദം വഹീദം ഫി തുറാബി വഇന്നമാ ഖരീനുൽ ഫതാ ഫിൽ ഖബ്രി മാ കാന യഅമലു. ഒറ്റക്ക് ഏകാന്തനായിക്കൊണ്ടാണ് ആ മണ്ണിൽ, ആ ഖബറിൽ. എങ്കിൽ ആ ഖബറിൽ ഇത് മാത്രമായിരിക്കും നമ്മുടെ തുണ. ഇന്നമാ, ഇത് മാത്രമായിരിക്കും എന്ത്? മാ കാന യഅമലു, ആയുസ്സുള്ള സമയത്ത് എന്ത് ചെയ്തോ അതേ കാര്യം തുണയുള്ളൂ എന്നാ. അതുകൊണ്ട് നമ്മുടെ അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ മഹലിന്റെ, നമ്മുടെ പള്ളി എല്ലാവർക്കും ഒരു മാതൃകയാണ്. അത് നമുക്ക് ശരിക്കും അറിയപ്പോഴാന്നോ, മയ്യത്ത് കൂടുമ്പോ നമ്മുടെ മഹല്ലിലല്ലാത്ത ആളുകളൊക്കെ മരണസമയത്തൊക്കെ ഇവിടെ വരുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ ചുറ്റുപാടും ഇവിടുത്തെ സംവിധാനമൊക്കെ അവർ കാണുമ്പോ അതിന് ഒരുപാട് നന്മകൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിനുവേണ്ടി പണിയെടുക്കുന്നവർക്ക് അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മള് റമദാനിന്റെ മുമ്പ് ഇവിടെ നമ്മളൊക്കെ ചിലപ്പോ നമ്മുടെ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ട്, നമ്മളിവിടെ AC വെക്കുന്നുണ്ട്, സോളാർ, അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോ ആ വെള്ളം പിന്നെ കണ്ടു അല്ലെ, അതിന്റെ സൗദൊക്കെ ആയി നമ്മള് പിന്നെ അതിന്റെ ഇങ്ങനെ അതിന്റെ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ട്. എങ്കിലും നമ്മുടെ പ്രാർത്ഥന കൂടി ഉണ്ടെങ്കിൽ എല്ലാം റെഡിയാവും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് അതിന്റെ പണവും കാര്യങ്ങളൊക്കെ നമ്മള് ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വമനസ്സുകൾ നന്നായി സഹായിച്ച് കയ്യും മെയ്യും മറന്ന് സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. ഇനിയും ആളുകൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഈ സമയത്ത് എന്താ പറയാനുള്ളത് എന്നോ, ഇങ്ങനെ പള്ളിയുടെ പ്രവർത്തനങ്ങളൊക്കെ മനസ്സിലുണ്ട് എങ്കിൽ അള്ളാന്റെ റസൂല് ജീവിതത്തിൽ കളവ് പറയാത്ത നമ്മുടെ ആത്മീയ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, 7 കൂട്ടം ആളുകൾക്ക് അർശിന്റെ തണലുണ്ട്. അതിലൊരു കൂട്ടം ആളുകൾ ആരാന്നോ, വറജുലുൻ, ഒരാളാ, ഖൽബുഹു മുഅല്ലഖും ഫിൽ മസാജിദ്, പള്ളിയുമായിട്ട് അവന്റെ ഹൃദയം എങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാകുന്ന, ഓന്റെ മനസ്സ് പള്ളിയുമായിട്ട് എപ്പോഴും പള്ളിയുടെ കാര്യം, വീട്ടിലത്തെ കാര്യത്തെ ആലോചിക്കുന്ന പോലെ പള്ളിയുടെ നമസ്കാരം, അവിടുത്തെ ആരാധന, അവിടുത്തെ മറ്റു പ്രവർത്തനങ്ങൾ. പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് ലഭിക്കണം. അങ്ങനെ കുറെ ആളുകളുണ്ട്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മൾ ഇതുമായിട്ട് നന്നായിട്ട് സഹകരിക്കുക. നേരത്തെ പറഞ്ഞില്ലേ, അതൊക്കെ ഉണ്ടാവുള്ളൂ, ഇതൊക്കെ ഉണ്ടാവുള്ളൂ. റഷീദ് സാഹിബൊക്കെ പെട്ടെന്നല്ലേ മരണപ്പെട്ടത്. അതേപോലെ ആ നമ്മുടെ സെലീനത്തെ പെട്ടെന്നല്ലേ മരണപ്പെടുന്നത്. ചില പ്രയാസങ്ങളൊക്കെ ആദ്യമുണ്ടെങ്കിലും ഇപ്പൊ നമ്മുടെ അൻസാറിന്റെ പിതാവെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലങ്ങളൊക്കെ ഇങ്ങനെ രോഗിയായി കിടക്കുന്ന മനുഷ്യനായിരുന്നു. എപ്പോഴും പ്രതീക്ഷകളുണ്ട്, ഇങ്ങനെ ഉണ്ടാവാം എന്നൊക്കെ അവർക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കണക്കുകൾ വെച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, 20% മാത്രമാണ് പെട്ടെന്ന് മരിക്കുന്നത്. ചിലത് 80% ഇങ്ങനെ കടന്നിട്ടൊക്കെ ചില അസുഖങ്ങളൊക്കെ ആയിട്ടാണ്. എങ്കിൽ ഏതവസ്ഥയിലാ നമ്മുടെ മരണം എന്നറിയില്ല. നമുക്ക് കിട്ടിയ സമ്പത്താണെങ്കിലും നമുക്ക് കിട്ടിയ സൗകര്യങ്ങളാണെങ്കിലും അത് ദീനി മാർഗത്തിൽ ചെലവഴിക്കാൻ, ചിലപ്പോ ചില ആളുകൾക്ക് ഇതൊന്നും കൊടുക്കാൻ ഓരോ സമയം മതി, ഓരോ ആരോഗ്യം മതി. എല്ലാ നിലക്കും ഇങ്ങനൊരു ബന്ധം ഉണ്ടാവണം. ഇത് എന്നും നിലനിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ നിലക്കുള്ള എല്ലാ സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് കൂടി ആവശ്യപ്പെടുകയാണ്. അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോ സദഖകളും നമ്മുടെ ഓരോ തരത്തിലുള്ള നല്ല കർമ്മങ്ങളും നാളെ സ്വർഗം ലഭിക്കുന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന നല്ല കർമ്മമായി, അമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾ, ഞങ്ങളുടെ കുടുംബക്കാർ, അള്ളാഹുവേ അവിടെ കബറിടം നീ സ്വർഗത്തോപ്പാക്കി മാറ്റി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, മഗ്ഫിറത്തും മർഹമത്തും നീ അവർക്ക് പ്രദാനം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, രോഗികളായി കുറെ ആളുകൾ ഞങ്ങളുടെയൊക്കെ വീട്ടിലും നാട്ടിലും കുടുംബത്തിലുമുണ്ട്. അള്ളാഹുവേ, ദീർഘായുസ്, ആരോഗ്യം, ആഫിയത്ത് അവർക്ക് നീ പ്രദാനം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, അപകട മരണങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഇണകളെയും ഒക്കെ കാണുമ്പോൾ കൺകുളിർമയും ആശ്വാസവും രണ്ട് ലോകത്തും ഞങ്ങൾക്ക് നീ പ്രദാനം നൽകണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.